ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ചാനലിൽ ഒരു ഇഫ്താർ അല്ലെങ്കിൽ റംസാൻ സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന ഡിഷസും കുറച്ച് സ്നാക്സ് ഐറ്റംസും ഒക്കെ ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്തിട്ട് സിമ്പിളായിട്ട് കുറച്ച് ഡിഫറെൻറ്റ് ഐറ്റംസ് ട്രൈ ആക്കാം നമുക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതാ ചിക്കൻ പോപ്പ് സ്റ്റിക്കാണ്. ഇത് കട്ട്ലൈറ്റിൻ്റെ ഒരു എളാപ്പാൻ്റെ മോനെന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ ടേസ്റ്റ് വൈസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഭയങ്കര സിമ്പിളാണ്, കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റിയ recipe യാണ്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല, വീട്ടിലുള്ള മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, നമുക്കിപ്പോൾ ഒരു 6:30 6:45 ബാങ്കിച്ച് ഒരു 6 മണിക്ക് നിന്നാൽ തന്നെ റെഡിയാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ചിക്കനാണ്. ചിക്കൻ ബോൺലെസ് ചിക്കൻ പീസ് മാത്രം മതി. ഞാനിത് ഓൾറെഡി മാഗ്നേറ്റ് ചെയ്ത് ചിക്കൻ വാഷ് ചെയ്തതായതുകൊണ്ടാണ് ഈ ഒരു കളറ്. പിന്നെ ഇത് വന്നിട്ട് ചില്ലി ഫ്ലേക്സും ഒറിഗാനോ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതാ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസ് നമുക്ക് ഇതിൽ ഇടാനും വേണം, കോട്ട് ചെയ്യാനും വേണം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഗരം മസാലയുണ്ട്, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. പിന്നെ കുറച്ച് ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്, ഓപ്ഷനിലാണ്, വേണമെങ്കിൽ എടുത്താൽ മതി കേട്ടോ. മൊസറല്ലോ ചീസാണ് കേട്ടോ. മൊസറല്ലോ ചീസ് ഇങ്ങനെ ഇങ്ങനെ എടുക്കാം, അല്ല ഇനി സ്ലൈസ് ചീസ് ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയാണ് ഇതിൻ്റെ കീ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ ചിക്കൻ വന്നിട്ട്, ഇതിൻ്റെ ചിക്കൻ റെഡ് കളറില്ലേ, ഞാനൊന്നും മാഗ്നേറ്റ് ചെയ്തതല്ല, ഓൾറെഡി ബിരിയാണിക്ക് കുറച്ച് ചിക്കൻ പീസ് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഞാൻ മാറ്റി വെച്ചതാണ്. അതുകൊണ്ട് അത് വാഷ് ചെയ്തുകൊണ്ട് ഈ ഒരു കളർ നിൽക്കാം കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ മിക്സിൻ്റെ ബ്ലെൻഡറിൽ ഇട്ടിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനി ബൗളിലോട്ട് ഇടാം. അപ്പോൾ പേസ്റ്റാക്കി എടുത്ത ചിക്കൻ ഈ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങളെ ചിക്കൻ ഈ ഒരു കളറല്ല കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇനി ഇതാ പൊടികൾ ഓരോന്നോരോന്ന് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആദ്യം ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് മൊസറല്ലോ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചെറിയ ജീരകത്തിൻ്റെ കുറച്ച് പൊടിയും കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് ഒറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ കുറച്ച് ബ്രെഡ് ക്രംസ് ഈ ഒരു മിക്സിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നല്ല പോലെ കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കണം. എല്ലാ പൊടികളും എല്ലാ സ്ഥലത്തും എത്തുന്നത് പോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ.
ഇനി ഇത് ഓരോന്ന് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയിട്ട് ഇതാ ഐസ്ക്രീം സ്റ്റിക്കാണ് എടുക്കുക. ഇതാണ് പോപ്പ് സ്റ്റിക്കിന് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഓരോന്നോരോന്നാക്കിയെടുക്കാം. കുറച്ച് ബാറ്റർ എടുത്തതിന് ശേഷം ഇങ്ങനെ ഇനിയിപ്പോൾ ഷേപ്പ് ചെറുതായിട്ട് മാറിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് ഇതാ ഈ ഒരു സ്റ്റിക്കിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. എല്ലാതും നമുക്ക് പെർഫെക്റ്റ് ഷേപ്പിലൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇതാ ഏകദേശം ഈ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. അതിനുശേഷം ഇത് എഗ്ഗിൻ്റെ ബാറ്ററിയിൽ ഡിപ്പ് ചെയ്യുക. ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്യുക. ഇത്രേ ഉള്ളൂ കേട്ടോ പണി. ഇങ്ങനെ എല്ലാതും ആക്കിയെടുക്കുക. ഇത് സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു recipe യാണ്. നല്ല ടേസ്റ്റാണ്. വീട്ടിലെല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മളെല്ലാ റമദാനിലും ഉണ്ടാക്കണ കട്ട്ലേറ്റും സമൂസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരുത്തി ഓരോന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇങ്ങനെ എല്ലാതും ആക്കിയെടുക്കുന്നുണ്ട്. എഗ്ഗിൻ്റെ വൈറ്റും യോക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് കുത്തി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ടോപ്പ് വരെ ആ സ്റ്റിക്ക് എത്തണം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിക്ക് താഴ്ന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഊരി പോരാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് അതുമ്മേ നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഹോസ്റ്റലേഴ്സിനും ബാച്ചിലേഴ്സിനും എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി recipe യാണ്. ഇനി ആ ഇതൊന്ന് ഫുള്ള് ഇങ്ങനെ ആക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഓയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ അവിടെ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ അങ്ങനെയും പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വരട്ടെ. പോപ്സ്റ്റിക് ഫുള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോന്ന് ഓരോന്ന് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. സിമ്പിളാണ്, കഴിയാറായിട്ടുണ്ട്. ഇത് ആയി വരുമ്പോൾ ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കണം. കണ്ടാൽ ഏകദേശം കട്ട്ലേറ്റ് പോലെ കുത്തിയ പോലൊക്കെ ഉണ്ടാവും, പക്ഷേ ടേസ്റ്റ് വൈസ് ഡിഫറെൻ്റ് ആണ് കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര റിസ്ക് പിടിച്ചിട്ട് മറിച്ചിട്ടിട്ട്. നിങ്ങൾ നേരെ പോലെ മറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സെക്കൻഡ് ട്രിപ്പ് ഇതവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ tasty and simple chicken pop stick ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ ബാച്ചിലേഴ്സിനാണെങ്കിലും പിന്നെ കുട്ടികൾക്ക് പോലും പെട്ടെന്ന് തയ്യാറാക്കാം. അത് കരുതി ഇനി കുട്ടികൾ ഗ്യാസിൽ ഇരുന്നിട്ട് ഫ്രൈ ചെയ്ത് അങ്ങനെയല്ല, കുറച്ച് ഏജുള്ള കുട്ടികൾക്ക് പോലും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. ഇനി നിങ്ങൾക്ക് എയർ ഫ്രയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എയർ ഫ്രൈ ചെയ്തെടുക്കുക. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോന്റെ ഇൻട്രോ എടുക്കാൻ മറന്നു പോയതാണ്. അപ്പോൾ ഇൻട്രോ ഔട്ട്രോ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കണത്. ഇതിവിടെ കഴിച്ച് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഒപ്പീനിയൻസും നെക്സ്റ്റ് എന്തൊക്കെ വിഭവങ്ങളാണ് വേണ്ടതെന്ന് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയി കാണുന്നവരെ അസ്സലാമു അലൈക്കും.